ലോകം കീഴടക്കിയവരാണ് കോഴിക്കോട് ജില്ലയിലെ നാദാപുരം നിയോജക മണ്ഡലത്തിലെ വാണിമേൽക്കാർ. പ്രവാസ ലോകത്തും വിദ്യാഭ്യാസ കലാ കായിക രംഗങ്ങളിലും സർക്കാർ സർവീസിലെ ഉന്നത പദവികളിലുമൊക്കെ ഒരു വാണിമേൽ ടച്ച് കാണാം. വാണിമേൽ ഭൂമിവാതുക്കലിൽ നീളംപറമ്പത്ത് കുഞ്ഞബ്ദുള്ള MPG സംരംഭകത്വ മേഖലയിൽ പുതുചരിത്രം കുറിക്കുകയാണ്. 30 വർഷത്തെ പ്രവാസ ജീവിതത്തിന്റെ അനുഭവങ്ങളുമായി മലയോര ഗ്രാമപഞ്ചായത്തായ വാണിമേലിലെ കാർഷിക വിഭവങ്ങളെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി പുതിയ വിപണി കണ്ടെത്തുകയാണ് മലയോര കർഷകൻ കൂടിയായ കുഞ്ഞബ്ദുള്ള MPG. നാട്ടിൻപുറങ്ങളിൽ വെറുതെ കളയുന്ന ചക്ക ഉൾപ്പെടെയുള്ള വിഭവങ്ങളിൽ നിന്നും വ്യത്യസ്തമായ രുചിയൂറുന്ന നിരവധി ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന സ്ഥാപനം നിരവധി പേർക്ക് തൊഴിൽ നൽകുന്നുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുന്ന വിഷാംശം നിറഞ്ഞ ഭക്ഷ്യ സൗന്ദര്യ വസ്തുക്കൾക്ക് ബദൽ ഉൽപ്പന്നങ്ങളുമായി കുഞ്ഞബ്ദുള്ളക്കയുടെ 2020 നാച്ചുറൽ ഫുഡ് ഭൂമിവാതുക്കലിൽ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. നീളംപറമ്പത്തെ വീട്ടുമുറ്റത്ത് ആരംഭിച്ച ഷോറൂം വാണിമേൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സുലേഖ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ വ്യവസായി അമ്പലക്കണ്ടി അബ്ദുറഹ്മാൻ ആദ്യ വിൽപ്പന സ്വീകരിച്ചു. CK Zubair, MK Majeed, Ahmed Karungad, കളത്തിൽ മുഹമ്മദ് ഇക്ബാൽ, സഞ്ജയ് ബാവ എന്നിവർ പങ്കെടുത്തു.
നമ്മൾ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ മസാലപ്പൊടികൾ നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്നത് മഞ്ഞൾ, മുളക്, മല്ലി, ഇതെല്ലാം ഞങ്ങൾ ഇവിടുന്ന് കഴുകി നോക്കുമ്പോഴാണ് ചളി മണ്ണുമെല്ലാം കാണുന്നത്. ഇപ്പോൾ 15 കിലോ മേടിച്ചാൽ 13 കിലോയാണ് കിട്ടുന്നുള്ളൂ. അത് കഴുകി വൃത്തിയാക്കി ഉണക്കി പൊടിച്ചിട്ടാണ് ഞങ്ങൾ കൊടുക്കുന്നത്. രോഗങ്ങൾ നാട്ടിൽ നിന്ന് ഉന്മൂലനം ചെയ്യുക എന്നുള്ള ഉദ്ദേശമാണ് മെയിനായിട്ട്. പിന്നെ എൻ്റെ കൂടെ കുറേ ആൾക്കാർക്ക് തൊഴിലും പ്രശ്നമാണ്. നമ്മൾ ഗൾഫിലെല്ലാം ഒഴിവാക്കി വന്നിട്ട് നാട്ടിൽ ഒരു ജോലി എടുക്കുക തന്നെ വേറെ ആളെ കീഴിൽ എടുക്കാണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ പുതിയ സംരംഭം തുടങ്ങിയിട്ട് ഭാര്യേൻ്റെ സപ്പോർട്ടോടു കൂടി നമ്മുടെ നാട്ടുകാരെല്ലാവരും സപ്പോർട്ടോട് കൂടിയിട്ടാണിത്. രോഗമില്ലാണ്ട് നിൽക്കുക. മില്ലറ്റുകൾ കേന്ദ്ര ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും പറയുന്ന മില്ലറ്റ് ഒരു നേരത്തെ ഭക്ഷണങ്ങളാക്കി കൊടുക്കണം. ഒരു സമയമെങ്കിലും ഒരു മില്ലറ്റ് പുട്ടുപൊടി, ദോശമാവ്, ഇങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഇവിടെ എല്ലാം 150 ഐറ്റമുണ്ട്. ഇപ്പോൾ ഇത് കുറേ രാവിലെ ഉദ്ഘാടനം കഴിഞ്ഞാൽ കൂടെ കുറേ സാധനങ്ങൾ പോയതാണ്. ചക്ക കൊണ്ട്, മാങ്ങ കൊണ്ട്, മുരിങ്ങ പൗഡർ, നമ്മളെ നാട്ടിന് ഇപ്പോൾ രോഗത്തിന് മാറ്റാനുള്ള സാധനങ്ങളാണ് മൊത്തമായിട്ടുള്ളത്.